ഒരു കാര്യം പറയുന്ന സമയത്ത് രണ്ട് രീതിയിൽ പറയാൻ പറ്റും. ഇസ്ലാം ദീൻ പ്രബോധനം ചെയ്യുന്ന സമയത്ത് മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണത്. ഒരു സംഗതി പറയുന്ന സമയത്ത് പ്രകോപിപ്പിക്കുന്ന രീതിയിലും പറയാൻ പറ്റും, പ്രചോദനം ഉണ്ടാക്കുന്ന രീതിയിലും ഇഷ്ടപ്പെടുന്ന രീതിയിലും പറയാൻ പറ്റും. പ്രബോധന രീതിയും പ്രകോപന രീതിയും രണ്ട് രീതി ഉണ്ടാവും. അല്ലെ, ഒരിക്കൽ ഒരു രാജാവിന് അദ്ദേഹത്തിന്റെ തൊള്ളയിലെ പല്ലൊക്കെ കൊഴിഞ്ഞു പോയത് കിനാവ് കണ്ടു. രാജാവ് സ്വപ്ന വ്യാഖ്യാനം പറയുന്ന ആൾക്കാരെ വിളിച്ചിരുത്തിയിട്ട് പറഞ്ഞു, നമ്മുടെ വായിലെ പല്ലൊക്കെ കൊഴിഞ്ഞു പോയതായി കിനാവ് കൊണ്ടിട്ടുണ്ട്, എന്താ അതിന്റെ പൊരുൾ ചോദിച്ചു. അപ്പോൾ വന്ന കൂട്ടത്തിൽ ഒരാൾ പറഞ്ഞു, മഹാരാജാവേ, അങ്ങ് ജീവിച്ചിരിക്കുമ്പോൾ തന്നെ അങ്ങയുടെ മുഴുവൻ കുടുംബാംഗങ്ങളും മരിച്ചു പോകും, അതാ അതിന്റെ പൊരുൾ കാരണം. ആഹാ, നാം ജീവിച്ചിരിക്കുമ്പോൾ നമ്മുടെ മുഴുവൻ കുടുംബാംഗങ്ങളും മരിച്ചു പോകുന്ന നീ പറയുന്നത്, വെട്ടവന്റെ തല. വേറൊരുത്തനെ കൊണ്ടുവന്നു. അയാളോട് പറഞ്ഞു, നമ്മുടെ വായിലെ പല്ലൊക്കെ അങ്ങനെ കൊഴിഞ്ഞു പോയതായിട്ട് കിനാവ് കണ്ടിരിക്കണു, എന്താ അതിന്റെ പൊരുൾ ചോദിച്ചു. മഹാരാജാവേ, അങ്ങ് ജീവിച്ചിരിക്കുമ്പോൾ തന്നെ അങ്ങയുടെ കുടുംബാംഗങ്ങളൊക്കെ മരിച്ചു പോകും, അതതിന്റെ പൊരുൾ കാരണം. ആ, നാം ജീവിച്ചിരിക്കുമ്പോൾ തന്നെ നമ്മുടെ വായിലെ നമ്മുടെ കുടുംബങ്ങളൊക്കെ പാടെ മരിച്ചു പോകുന്ന നീ പറയുന്നത്, അവൻ അറസ്റ്റ് ചെയ്യുന്നു. അറസ്റ്റ് ചെയ്തു. മൂന്നാമതൊരാൾ വന്നു, നമ്മുടെ വായിലെ പല്ലൊക്കെ കൊഴിഞ്ഞു പോയതായിട്ട് കിനാവ് കൊണ്ടിരിക്കണം, എന്താ അതിന്റെ പൊരുൾ ചോദിച്ചു. മഹാരാജാവേ, അങ്ങേക്ക് അങ്ങയുടെ മുഴുവൻ കുടുംബാംഗങ്ങളെക്കാളും കൂടുതൽ ദീർഘായുസുണ്ടായിരിക്കും എന്ന് പറഞ്ഞു. കൊടുക്കുമെന്ന് സമ്മാനം എന്ന് പറഞ്ഞു. മനസ്സിലായില്ലേ ഇപ്പൊ നിങ്ങക്ക്? ആദ്യത്തെ രണ്ടാളും പറഞ്ഞതിനല്ലേ മൂപ്പരും പറഞ്ഞത്. പക്ഷെ പറഞ്ഞ രീതി വ്യത്യസ്തമായി. അങ്ങ് ജീവിച്ചിരിക്കുമ്പോ അങ്ങേക്ക് അങ്ങയുടെ മുഴുവൻ കുടുംബാംഗങ്ങളെക്കാളും ദീർഘായുസ് ഉണ്ടാവും എന്ന് പറഞ്ഞാല് നിങ്ങൾ മരിക്കുമ്പോ ബാക്കിയുള്ളവരൊക്കെ മരിച്ചു, നിങ്ങൾ ജീവിക്കുമ്പോൾ ബാക്കിയുള്ളവരൊക്കെ മരിച്ചു എന്നല്ലേ ഇതിന്റെ അർത്ഥം. പക്ഷെ ആദ്യം പറഞ്ഞവന്റെ ശൈലി, ആദ്യം പറഞ്ഞവന്റെ ഭാഷ അതിന് വ്യത്യസ്തമായിരുന്നു. അവസാനം പറഞ്ഞ ആള് അങ്ങ് ജീവിച്ചിരിക്കുമ്പോ അങ്ങയുടെ കുടുംബാംഗങ്ങളെക്കാൾ അങ്ങേക്ക് ദീർഘായുസ് ഉണ്ടാവും എന്ന് പറഞ്ഞപ്പോ അയാൾക്ക് സമ്മാനം കൊടുക്കാൻ പറഞ്ഞു. അതുകൊണ്ടാ പറഞ്ഞത്, ചില ഒരേ കാര്യം തന്നെ പ്രബോധനപരമായിട്ടും പറയാ, പ്രചോദനപരമായിട്ടും പറയാ, പ്രകോപനപരമായിട്ടും പറയാം. അങ്ങനെ നമ്മുടെ നാട്ടിൽ ചില ആൾക്കാരെ ഇസ്ലാമിന്റെയും മുസ്ലിം സമുദായത്തിന്റെ ഒക്കെ പേരിൽ ഭയങ്കര ഒച്ചയും വിളിയൊക്കെ ഉണ്ടാക്കി പ്രകോപനപരമായ രീതി സ്വീകരിച്ചു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾ മൗനം പാലിക്കാത്തത് കൊണ്ടാണ് ഈ അപകടം ഉണ്ടായത്. അതുകൊണ്ടാണ് അത് പറഞ്ഞത്. ചിലപ്പോൾ മൗനം പാലിക്കേണ്ട സമയത്ത് പാലിക്കണ്ടേ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടില്ലേ, അൽ ഹിക്മത്തു അസ്സുംതു ഹിക്മത്തുൻ വ ഖലീലുൻ ഫാഇലുഹു, അസ്സുംതു ഹിക്മത്തുൻ വ ഖലീലുൻ ഫാഇലുഹു. മൗനം ഒരു ഹിക്മത്താണ്, അത് പ്രയോഗിക്കുന്നവർ കുറവാണ്. മൗനം പാലിക്കേണ്ട നേരത്ത് മൗനം പാലിക്കണം. അതന്നെ മുമ്പ് ഒരു ചെറുക്കനെ ഇങ്ങനെ തല്ലാണ് ഒരാൾ, ആൾക്കാരൊക്കെ പാടെ കൂടിയിട്ടാണ് തല്ലുക. അപ്പൊ അതിലവന്റെ എളാപ്പ പുറത്ത് നിന്നുകൊണ്ട് ഇങ്ങനെ പറയണത്, ദാ എന്റെ മോനാണ്, ഓനെങ്ങാനും തച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇവിടെ നിന്ന് വന്നാണ്ടല്ലോ. അപ്പൊ രണ്ടും കൂടിയും കിട്ടും. അപ്പൊ മൂപ്പര് പറയും, പിന്നെ എന്റെ മോനാണ്, ഞാൻ ഇവിടെ നിന്ന് വരും ഓനെ തച്ചാല്. അപ്പൊ നാലും കൂടിയും കൊടുക്കും.